കേരളത്തിന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾ പിച്ചവെച്ച തലശ്ശേരിയിലെ സ്റ്റേഡിയം. ഇന്ത്യൻ ദേശീയതയുടെ പോലും പ്രതീകമായി മാറിയ കായിക വിനോദമാണ് ക്രിക്കറ്റ്. കേരളത്തിൽ ആദ്യമായി ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ച സ്ഥലം തലശ്ശേരിയും. ഇന്നത്തെ വി ആർ കൃഷ്ണയ്യർ സ്മാരക സ്റ്റേഡിയമായിരുന്നു അതിന്റെ വേദി. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന സമയത്ത് സർ ആർതർ വെല്ലസ്ലിയാണ് തലശ്ശേരിയിലൂടെ കേരളത്തിന് ക്രിക്കറ്റ് പരിചയപ്പെടുത്തുന്നത്. ചരിത്രമുറങ്ങുന്ന ഈ സ്റ്റേഡിയം ഇന്ന് തലശ്ശേരിയുടെ കായിക പൈതൃകത്തിന്റെ കൂടി പ്രതീകമാണ്. തലശ്ശേരിയിലെ വി ആർ കൃഷ്ണയ്യർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കുന്നതോടെ തലശ്ശേരിയിലെ കായിക പ്രേമികളുടെ നിരവധി നാളുകളായുള്ള ആവശ്യം കൂടിയാണ് യാഥാർത്ഥ്യമായത്. ഒന്നര നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ളതാണ് തലശ്ശേരിയിലെ നഗരസഭാ സ്റ്റേഡിയം. ഇത് നഗരസഭയുടെ പക്കൽ തന്നെ നിലനിർത്തുക എന്ന ലക്ഷ്യമാണ് സാക്ഷാത്കരിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തീരുമാനം മുതൽക്കൂട്ടാകുമെന്നാണ് തലശ്ശേരി എം എൽ എയും കേരള നിയമസഭാ സ്പീക്കറുമായ എ എൻ ഷംസീർ പ്രകടിപ്പിക്കുന്ന പ്രതീക്ഷ. പാട്ടവ്യവസ്ഥയിലാണ് സ്റ്റേഡിയം മുനിസിപ്പാലിറ്റിക്ക് കൈമാറുന്നത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ ചേംബറിൽ റവന്യൂ, കായിക വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനമെടുത്തത്. കായിക ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് ഭൂമി പാട്ടത്തിന് മുനിസിപ്പാലിറ്റിക്ക് കൈമാറുന്നത്. റവന്യൂ, സ്പോർട്സ് വകുപ്പുകളുടെ പ്രതിനിധികളെ സ്റ്റേഡിയം മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. കായിക വകുപ്പിന്റെ പരിപാടികൾക്ക് സ്റ്റേഡിയം സൗജന്യ നിരക്കിൽ ലഭ്യമാക്കാമെന്നാണ് ധാരണ. നവീകരിച്ച സ്റ്റേഡിയം രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തൊൻപതിനാണ് എ എൻ ഷംസീർ കായിക പ്രേമികൾക്കായി തുറന്നുകൊടുത്തത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്റ്റേഡിയം നവീകരണം പൂർത്തിയാക്കിയത്. ഐക്യ കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ അംഗവും രാജ്യത്തിന്റെ ശ്രദ്ധയാകർഷിച്ച ന്യായാധിപനുമൊക്കെയായിരുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ സ്മാരകം കൂടിയാണ് ഇന്ന് ഈ സ്റ്റേഡിയം.